എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം എല്ലാവർക്കും. നമുക്ക് എൻ്റെ നാടൊന്ന് കാണാം.
ഇവിടുന്ന് നേരെ ആ കാണുന്ന റോഡ് വഴി പോകുന്നതാണ് എൻ്റെ വീട്ടിലോട്ട് പോണത്. ഇതാ ബൈക്ക് പോകുന്ന അതാണ് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. തിരുവഞ്ചൂര് അങ്ങോട്ട് പോകുന്ന എൻ്റെ വീട്. ഈ കാണുന്നതാണ് തിരുവഞ്ചൂർ അമ്പലം കേട്ടോ. ഫേമസ് അമ്പലമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു അമ്പലമായിട്ട് നമ്മൾ അടിപൊളി അമ്പലമാണ് തിരുവഞ്ചൂർ. ഇവിടെയാണ് തൈപ്പൂയ കാവടിയാട്ടമൊക്കെ നടക്കുന്നത്. ഇവിടെ ശൂലം കുത്തുന്നതാണ് ഇതിൻ്റെ ഭയങ്കര ഇതാണ് ഇവിടുത്തെ അമ്പലമാണിത്. പണ്ടൊക്കെ ഞാനും കണ്ണനൊക്കെ ഓടിക്കളിച്ച സ്ഥലമാണ് ഇതൊക്കെ. ഇപ്പോൾ ഒത്തിരി മാറിപ്പോയി, ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇവിടെ റോഡൊന്നും അല്ലായിരുന്നു, ഒത്തിരി മാറിപ്പോയി അമ്പലം. എന്നാലും ഭയങ്കര സന്തോഷം. ദേ ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ അരയിലാണ്, ആൽത്തറയാണത്. ആ കാണുന്ന വഴി അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് എത്തും കേട്ടോ. ഹായ്. അപ്പോൾ ഞാൻ എൻ്റെ നാടും നാട്ടുകാരെയൊക്കെ കാണിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ പഠിച്ചാണ് ശിവ. ഇവനെ പറ്റി എനിക്ക് ഇവൻ ഒത്തിരി വർഷമായിട്ട് മീൻ വിൽപ്പനയായിട്ടിരിക്കുന്ന ആളാണ് അല്ലാടാ.
അതെ.
അപ്പൊ അവനെ കൂടെ ഒന്ന് കാണിക്കണം തോന്നി. ഫ്രഷ് മീനാണ് അവൻ എടുക്കുന്നത്, ചീഞ്ഞളഞ്ഞ മീനൊന്നും അല്ല. നമുക്ക് ആ മീനെ നോക്കുമ്പോൾ തന്നെ അറിയാം പച്ച മീനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 2 കിലോ ചെമ്പല്ലി എനിക്ക് തന്നെന്ന്. ഇത് ഈ മീൻ നിങ്ങളുടെ നാട്ടിലെന്നാ പേര് പറയുന്നതെന്നൊക്കെ പറഞ്ഞേക്കണേ. ഞങ്ങളുടെ നാട്ടിൽ ചെമ്പല്ലി എന്നാണ് പറയുന്നത്, തൊലിയൊക്കെ പൊളിക്കുന്നത്. അപ്പൊ ഈ മീൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ,
എന്തായാലും ഞങ്ങൾ ചെറുപ്പം മുതൽ അടിച്ച് കളിച്ച് വളർന്ന ആളാണ്, ഒരു പാത്രം തിന്ന് വളർന്നതാണ് ശിവയായിട്ട്. ഞാൻ സ്കൂളിൽ പഠിച്ച ബന്ധം മാത്രമല്ല, വീടുമായിട്ട് ഞങ്ങൾ ഭയങ്കര കണക്ഷനുള്ള ആളാണ്.
അതെ അതെ.
നമ്മുടെ ഇല്ലായ്മ കാലത്തൊക്കെ ഒത്തിരി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഞാൻ ഇവൻ്റെ വീട്ടിൽ നിന്ന്. കാരണം ഞാനും എൻ്റെ ആങ്ങളെയും എന്ത് പറയും, ഒന്നുമില്ലാത്ത കാലത്ത് ഇറച്ചിക്കറിയൊക്കെ ഇവൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ തിന്നേക്കുന്നതെന്ന് തോന്നുന്നത്. ഇവൻ്റെ ഇവിടെ ഞാൻ ഒത്തിരി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് കാണിക്കാതിരിക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ ഇവനെ നോക്കി നോക്കി വരികയായിരുന്നു. അപ്പൊ ആളിവിടെ ഉണ്ട്. അപ്പൊ അവന്റെ കാര്യം അവന്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം.
വിശേഷം എന്താണ്, ഇങ്ങനെ കച്ചവടമൊക്കെ ആയിട്ട് പോകുന്നു വർഷങ്ങളായിട്ട്, 6-7 വർഷമായി ചെല്ലാനത്ത് മീനൊക്കെ എടുക്കുന്നു. സ്വതേ ഇപ്പോൾ ഒരു അഭിമാനമായി മാറിയേക്കുവാണ് എനിക്ക്. ഞങ്ങളുടെ കൂട്ടുകാർക്കിടയിലൊക്കെ സ്കൂളിലെ വാട്സാപ്പ് ഗ്രൂപ്പ് അതിലെല്ലാം പുതിയ അഭിമാനമാണ്. പിന്നെ കഷ്ടപ്പാട് നല്ലപോലെ കഷ്ടപ്പെട്ടാണ് വളർന്നത്. നല്ലപോലെ കുറേ ആൾക്കാരൊക്കെ മോശം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ നല്ലപോലെ കഷ്ടപ്പെട്ട് കുന്ന സ്കൂളിൽ, താഴത്തെ സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ ഞങ്ങൾക്ക് കഞ്ഞി വിളമ്പി തന്ന ഒരമ്മ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പ്, പാറുവമ്മ.
പാറുവമ്മ.
കുന്ന സ്കൂൾ വേറെ സ്കൂളിൽ പഠിക്കും. നാലാം ക്ലാസ്സിൽ നിന്ന് മാറി അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലും പോകുമ്പം താഴെ വന്ന് കഞ്ഞി ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് പ്ലേറ്റിനകത്ത് കഞ്ഞി കാണും.
അതെ,
അങ്ങനെ കഷ്ടപ്പെട്ട് വന്നതാണ്. നമ്മള് ഒരു നല്ല നിലയെത്തിയതിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാം, ഞാനൊന്ന് ഞെട്ടി.
പിന്നെ ഇവൻ ചെല്ലാനത്ത് പോയി നേരിട്ട് പുള്ളി മീൻ എടുത്ത് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങള് കോട്ടയത്ത് ചേട്ടായി സുഖമായിട്ട് മരുന്ന് മേടിക്കാൻ വരുമ്പോ ഓരോ വണ്ടി പോണു. അപ്പൊ ചേട്ടാ റെഡി, നീ അടി ശിവയാണോ അവിടെ നോക്ക് നോക്കെന്ന് പറഞ്ഞ് അവൻ ആ എന്നെ കണ്ടത് ആ വണ്ടി അവിടെ എത്ര ഇതാണേലും ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ട് എന്നോട് സംസാരിച്ച് ഒത്തിരി സംസാരിച്ചു. പിന്നെ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക് സ്കൂളിന്റെ. അപ്പൊ വിചാരിക്കും ഞാൻ MA വരെ പഠിച്ചെന്ന്. ഒന്നുമില്ല, കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളൂ. അതിലൊരു ചെറിയ ഗ്രൂപ്പുണ്ട്, അതിലൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പൊ അവൻ ഈ തട്ടുമായിട്ടാണ് ജീവിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളല്ലേ?
ആ, രണ്ട് പെൺപിള്ളേരാണ്. ഭാര്യ അനുഗ്രഹ ചങ്ങനാശ്ശേരിന്ന് പെണ്ണ് കെട്ടിയേക്കുന്നത്.
ഒരാൾ ശിവാനി, ഒരാൾ അതിഥി. പിന്നെ അച്ഛനും അമ്മയും അനിയനും കുടുംബമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോകുന്നു.
സന്തോഷമായിട്ട്.
ഇടയ്ക്ക് പ്രോഗ്രാം കാണുമ്പോൾ വളരെ വളരെ സന്തോഷമാകുന്നു.
ആടാ, അയ്യോ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരായതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഇവനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം, റിലാക്സ് ആകും. ഞങ്ങളിവിടെ താമസ സമയത്തൊക്കെ മിക്കപ്പോഴും എന്റെ കെട്ടിയവനെ അളിയപ്പാന്നെല്ലാം വിളിക്കൂല കേട്ടാ, അളിയാന്നല്ല തീർത്ത് വിളിക്കൂല. ശരിക്കും അവന്റെ സ്വന്തം പെങ്ങളുടെ ഭർത്താവിനെ എങ്ങനെ കാണുന്നു അങ്ങനെ രേഷിട്ടെ അവൻ കാണുന്നത്. അതുകൊണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവനെ കണ്ടതിലൊക്കെ. എനിക്ക് ഒത്തിരി കോമഡി സാധനങ്ങളൊക്കെ പറഞ്ഞു തരാറ് കേട്ടോ. എടി ഇതൊന്ന് നോക്ക്, സ്റ്റാൻഡപ്പ് അടുത്ത സ്റ്റാൻഡപ്പിൽ ഇതൊന്ന് പറഞ്ഞു നോക്കുന്നൊക്കെ ഒത്തിരി കണ്ടന്റ് ഒക്കെ എനിക്ക് അയച്ചു തരാറുണ്ട് കേട്ടോ. അല്ലോ, അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഈ മീൻതട്ട് ഇവനെ കാണിക്കുന്നത് ഞാൻ ഓർത്ത്. മണ്ണർകാട് നിന്ന് ഏറ്റുമാനൂർക്ക് പോകുന്ന റൂട്ടാണ് ഈ റോഡ്. ബൈപ്പാസിലാണ്, ബൈപ്പാസ് ആണിത്.
ആ ബൈ
ഈ ബൈപ്പാസിന് സൈഡിൽ തന്നെയാണ് ഇവൻ തട്ടുപാട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഏരിയ തിരുവഞ്ചൂർ കോട്ട ഏരിയ ഉള്ള ഫ്രഷ് മീൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ നേരെ വരിക, ഇവന്റെ ഇവിടുന്ന് കളക്ട് ചെയ്യുക. സൂപ്പർ മീനാണ് കണ്ടോ,
കളറുള്ള ചിക്കൻ
പെട്ടപ്പം മീനാണ്, ഒന്നും പേടിക്കണ്ട. ഞാൻ 2 കിലോ പറഞ്ഞിട്ടുണ്ട്. ഫ്രഷ് സാധനമാണ്. ഇവൻ നേരിട്ട് പോയി എടുത്തിട്ട് വരുന്നതാണ്, അല്ലാതെ ഒരാളുടെ കയ്യിൽ നിന്ന് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വരുന്ന മീനൊന്നുമല്ല. നേരിട്ട് പുള്ളി ഉറക്കളച്ച് അധ്വാനിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. പുള്ളി അവൻ ചെറുപ്പകാലം തൊട്ടേ അവൻ അധ്വാനിച്ച് തന്നെയാണ് ഈ മീൻ സംരംഭം തുടങ്ങിയത് തന്നെ. അവന്റെ ഒറ്റ കഷ്ടപ്പാട്, അവന്റെ എന്നാ പറയുന്ന ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അധ്വാനിക്കാനുള്ളൊരു മനസ്സും ഉണ്ട്.
ബോസ്.
അപ്പൊ ആ ഒരു ഇതുകൊണ്ട് അവൻ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒത്തിരി ഇല്ലായ്മയിൽ നിന്ന് അവൻ സ്വന്തമായിട്ട് പണിയെടുത്ത് ഇത്ര ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഫ്രഷ് മീനാണ്, എല്ലാരും ഒന്ന് മേടിക്കണം. ഈ ഏരിയകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ മീൻ ഒന്ന് നേരിട്ട് നോക്കിയാ
ഇവിടെ എല്ലാ കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്. കാരിത്താസിലെ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ കസ്റ്റമർ ഒത്തിരി പേരുണ്ട്.
എന്താ അവന്റെ മെയിൻ വലിയ പുള്ളിക്കാരന്മാരാ ഇവർക്ക് ഇവന്റെ ആൾക്കാർ കേട്ടോ.
നമ്മുടെ സംരംഭത്തിന് ഏറ്റവും കൂടുതൽ നമുക്ക് തുണയായിട്ടിരിക്കുന്ന നമ്മുടെ ബോസാണ്. ബോസാണ് നമ്മളെ എന്ത് ആപത്ത് ഘട്ടത്തിലല്ല ഓടി വന്ന് സഹായിക്കുന്നത്. എപ്പോൾ വിളിച്ചാലും ഓടി വരുന്നൊരു ആളാണ്. പുള്ളിയുടെ സഹായം ഇല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് ആരെങ്കിലും ഒരാളെ സഹായിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ നമ്മുടെ ജീവിതത്തിൽ.
അതെ അതെ
അങ്ങനെ നമുക്ക് എപ്പോഴും ഒരു സഹായമായിട്ട് നിൽക്കുന്ന ബോസാണ്.
അതെ അതെ.
ബോസിന് 2 പെൺപിള്ളേരാണ്. വൈഫ് ടീച്ചറാണ്. പിള്ളേർ
പിള്ളേർ മൂത്തയാൾ എഞ്ചിനീയറിംഗ് പ്ലസ് 2 കഴിഞ്ഞു.
എഞ്ചിനീയറാ മൂത്തത്, പ്ലസ് 2 അലോന മോള.
ഇളയാൾ അലോന.
വന്ന വഴി മറക്കാത്തവനാട്ടാ ശിവ.
പുള്ളിക്കാരി 7ാം ക്ലാസ് കഴിഞ്ഞു.
അതെ അതെ, മറക്കാനായിട്ട് വലിയ വലിയ വഴികളൊന്നും ഇല്ല.
എന്നാ ചേട്ടനെ പരിചയപ്പെടുത്തി. അപ്പൊ ചേട്ടൻ 2 പെൺകുഞ്ഞുങ്ങളാണ്. ഒരാൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, ഒരാൾ പ്ലസ് 2 പഠിക്കുന്നു. ചേച്ചി ടീച്ചറാണ്. അപ്പൊ ഇവരെല്ലാം കാണാൻ പറ്റിയത് ഒത്തിരി സന്തോഷം.
കുഞ്ഞിപ്പെണ്ണ എന്നാ പറയുന്നത്? ഇവിടെ നോക്കിയേ കുഞ്ഞിപ്പെണ്ണ, ഇവിടെ ഇവിടെ കുഞ്ഞിപ്പെണ്ണ വീഡിയോ എടുക്കുവാ.
ആളാ ഫോൺ വഴി കാണാം.
ആ ഫോണിൽ കൂടെ കാണുവാന്ന് തോന്നുന്നു.
ഹായ്, ഇത് നമ്മൾ ശിവയുടെ കട എന്നപ്പോഴത്തേക്കും ഇതിലെ വെറുതെ വണ്ടിക്ക് പോയ ആൾക്കാരാണ്. അയ്യോ സുതിമോളെ നമ്മുടെ കാറ് കൂവി എന്നെ അവിടെ
സുധിമോടെ ഫാൻസ് ആണ്, സുധിമോടെ ഫാൻസ് ആണ്.
അങ്ങനെ ഇറക്കി നമ്മൾ കണ്ടതാണ്.
ആ
സംസാരിച്ച് കാരിത്താസിലെ ജീവനക്കാരാണ് കേട്ടോ. കാരിത്താസിലുള്ള എല്ലാ ജീവനക്കാർക്കും ഹായ്. ഇത് പുതുപ്പള്ളി നീർക്കാട്. ഇച്ചിരി നേരം ഞങ്ങൾ പെട്ടെന്ന് പഠിച്ചതാണ് കേട്ടോ.
അതെ, കണ്ടപ്പോ പരിചയപ്പെട്ടു.
തീർച്ചയായിട്ടും എന്റെ ചാനലിൽ കാണിക്കാന്ന് വെച്ചാൽ എന്റെ ഫാൻസുകാരൊക്കെ എന്റെ ചാനലിൽ കാണിക്കണം.
അതെ, ഫാൻസിനെ തീർച്ചയായിട്ടും കാണിക്കണം.
അതാണ് കാണിച്ചത്. ഓക്കെ.
ഓക്കെ എന്നാ thank you. പൊക്കോട്ടെ. അടിച്ചു പൊളിക്കണം കേട്ടോ. പരിപാടിയൊക്കെ സൂപ്പർ കേട്ടോ, അടിപൊളി.
ആ, thank you.
ഞങ്ങള് കട്ട സപ്പോർട്ടുണ്ട്. അതെ, പൊക്കോട്ടെ.
നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള ഇത്.
കേർത്താംസം വിളിക്കോ? പിന്നില്ലേ കേർത്താംസം വിളിക്കോ?
വിളിക്കും.
തീർച്ചയായിട്ടും. നമ്പറൊക്കെ വിളിക്കാം.
ആ നമ്പർ തന്നേക്ക്.
ഞങ്ങൾ നമ്പർ കൊടുക്കടി, നമ്പർ കൊടുക്കും. കേർത്താംസം വിളിക്കും, ഞങ്ങൾ വരും, വന്നിരിക്കും.
ചേട്ടൻ്റെ ഫോണോടെ
എവിടെയാടാ?
നീർക്കാട്, അതാ ഓർക്കോളൂ.
നീർക്കാട്. ആ, അത് മതി, എന്തേലും മതി. ഞങ്ങൾ കേർത്താംസം വന്നിരിക്കും.
വന്നിരിക്കും.
പരിപാടിയൊക്കെ തകർക്കുക അങ്ങോട്ട്. ഞങ്ങൾ കട്ടക്ക് കൂടെ നിൽക്കണ്ട്. കേർത്താംസം വിളിച്ചേക്കൊണ്ട് മറന്നതായിരുന്നു.
തീർച്ചയായും.
അവളായിരുന്നു ഞാൻ ഇപ്പൊ അങ്ങനെ അന്തസ്സായിട്ട് ഇറന്നിട്ടില്ല, അത് വേറെ കാര്യം.
ഇല്ലേ, വിളിക്കും വിളിക്കും. അന്തസ്സായിട്ട് ഇരുന്നിട്ടില്ല.
ആ, അതാ പറഞ്ഞത്, ചുമ്മാ അല്ലല്ലോ.
വിളിക്കും വിളിക്കും.
ഞങ്ങൾക്ക് വരട്ടെ, ഇറന്നോ കയറി വരട്ടെ. അതെ അതെ. കാറ്റാസിൽ കുറെ ഞങ്ങളുടെ സൂപ്പർവൈസർമാരുണ്ട്. ആ കാറ്റാസിലെ കുറെ സൂപ്പർവൈസർമാരുണ്ട്.
സൂപ്പർവൈസർമാരുടെ അവർക്കും ഹാർട്ട്.
സുപ്രീമിന്നാണ് ഞങ്ങളുടെ മറ്റേ ക്ലീനിങ്ങിന്റെ മൊത്തത്തിലല്ലേ, സുപ്രീമാണ് സാറിന്റെ ലിജോ സാറ്.
ഞങ്ങളുടെ സാറിന്റെ പേര് ലിജ സാറെന്നാണ് പേര്.
ആ, ലിജോ സാറിന്റെ ഒരു ഹായ് പറഞ്ഞേ, ലിജോ സാറിന്റെ ഒരു ഹായ് പറഞ്ഞേ.
സാറിന് ഒരു ഹായ് പറഞ്ഞേക്കണം.
വിജയ് സാറിനൊരു ഹായ് കേട്ടോ.
ഒരു വീഡിയോ.
എന്റെ കുടുംബത്തിന് ഹായ്.
ആ, ബാക്കി എല്ലാ സ്റ്റാഫുമാർക്കും ഹായ് പറഞ്ഞേരെ.
ബാക്കി എല്ലാ സ്റ്റാഫുമാർക്കും ഹായ്.
എന്നിട്ട് ഇത് വീഡിയോ തിരിച്ചിട്ട് തന്നേക്കണമെന്ന്.
എന്റെ യൂട്യൂബ് ചാനൽ നോക്കിയാ മതി, വരും.
കാര്യമായിട്ട് പൊക്കോട്ടെ മോനെ, പൊക്കോട്ടെ, പോവാ.
പോട്ടെ.
ഓക്കെ.
എന്റെ ദൈവം തമ്പുരാൻ, എനിക്ക് എന്റെ മോനെ കണ്ണിന് മൂടലോ. ഇവനെ പോലെ എനിക്ക് മനസ്സിലായില്ല.
നീ എന്തിനാ പഠിക്കുന്നേ?
ഏ,
എന്റെ ദൈവം തമ്പുരാൻ.
വണ്ണമെന്നൊക്കെ മാറി.
ഇപ്പൊ എവിടെയാ?
ഞങ്ങൾ ആലപ്പുഴ.
ആലപ്പുഴയാ?
പാറമല കാണാൻ വന്ന.
ആലപ്പുഴയാണോ താമസിക്കുന്നത് ഇപ്പം? ആലപ്പുഴയാണോ താമസിക്കുന്നത്?
അതെ അതെ.
ഇവിടെ ആരുണ്ട്?
ഇവിടെ ആരുമില്ല, അമ്മ മരിച്ചല്ലേ, ആരുമില്ല.
ആ, അമ്മ. ഞാനെപ്പോഴും ഇതിന്റെ ചാനലേ കാണുള്ളൂ.
കണ്ണനുണ്ടായിരുന്നപ്പോ ചിങ്ങവനത്താ.
നമ്മളെന്നാ സ്കൂളിൽ വെച്ച് കണ്ടതല്ലേ?
ആ, ഇച്ചിരി നാള് മുന്നേ.
ആ, അത് പിന്നെ മുന്നേ വെച്ച് ഞങ്ങൾ കണ്ടത്. എനിക്കിപ്പോ ജയ കണ്ടിട്ട് പോലും എനിക്ക് മനസ്സിലായില്ല. കണ്ണ
അപ്പൊ എന്നോട് ഇവനാ പറഞ്ഞത് മാറുമ്മയുടെ വീട് ഇവിടെ അടി.
അപ്പൊ വീടൊക്കെ ആയില്ലേ?
ഇങ്ങനായിട്ടില്ല, സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തേ.
അത്രേ ഉള്ളോ?
ഞാൻ കാണാൻ സാധിച്ചത് വളരെ സന്തോഷം.
ഇതാണ് എൻ്റെ പാറോമ്മ. പണ്ട് ഞാൻ 1 മുതൽ 4-ാം ക്ലാസ് വരെ നമ്മൾ തിരുവഞ്ചൂർ സ്കൂളിലാണ് പഠിച്ചത്. തിരുവഞ്ചൂർ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ കഞ്ഞി വെക്കുന്ന ആളായിരുന്നു പാറോമ്മ. പാറോമ്മ എന്നെ മറന്നു പോയായിരുന്നു, ഓർമ്മയുണ്ടോ?
ഞാൻ പിന്നെ അല്ലേ എന്നെ പറയാനേ മറക്കാൻ പറ്റുമോ? ഞാൻ നമ്മളെത്ര
ഒത്തിരി കഞ്ഞി വാരി തന്നിട്ടുള്ള ആളാണ് എൻ്റെ പാറോമ്മ. ഒത്തിരി ഒത്തിരി കഞ്ഞി ചോറൊക്കെ തന്നിട്ടുണ്ട്.
പിന്നെ എൻ്റെ പൊന്നു മോനെ, ഞാൻ അവരെ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ചോദിക്കുമല്ലേ? ഞാൻ ചോദിക്കാതിരിക്കുമോ?
അവനെ
അപ്പൊ പാറോമ്മ
ഞാൻ ഈയിടെ
തുണി തയ്പ്പിക്കാൻ പോകുന്നു, കിട്ടിയോ ഇല്ലെന്നൊന്നും അറിയാൻ.
നമ്മുടെ ബിന്ദുവിനെ കണ്ടായിരുന്നു. അന്നേരം ഞാൻ ചോദിച്ചായിരുന്നു, ഏതോ കാര്യം ഞാൻ ചോദിച്ചു. തമ്പുരാനെ, ഏതായാലും ഞാൻ സോപ്പ് മേടിക്കാൻ ഇറങ്ങി വന്നത് നന്നായി.
എല്ലാരും ഞാൻ പാറമ്മയുടെ വീട്ടിലോട്ട് വരുമായിരുന്നു ഇവനെയും കൊണ്ട്. പാറമ്മയുടെ വീട് ഇവിടെ അന്ന് ഇവനോട് പറയാൻ വന്നാൽ പാറമ്മനെ കാണാൻ വേണ്ടി കയറി വരുമായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് കണ്ടത്.
കണ്ട്
ആ, പാറമ്മനെ അറിയാം, അത് ഞാൻ ഓർക്കുന്നില്ല.
ഞങ്ങളെയൊക്കെ അറിയാമായിരുന്നു. അറിയാമോ?
ഞങ്ങൾ ചെലങ്കത്തിയാ.
ആണ്. ഞങ്ങൾക്ക് ഒത്തിരി കഞ്ഞി വാരി തന്നിട്ടുള്ള ആളാണ്. തരേണ്ടതല്ലാതെ കൂടുതലും കഞ്ഞി എനിക്ക് വീട്ടിൽ വരെ തന്നു വിട്ടിട്ടുണ്ട്. പയറ് പുഴുങ്ങിയതൊക്കെ വീട്ടിൽ തന്നു വിടുമായിരുന്നു. ഒത്തിരി കഞ്ഞി ഈ കൈ കൊണ്ട് ഞാൻ ഒത്തിരി കഞ്ഞി കുടിച്ചിട്ടുള്ളതാണ് കേട്ടോ.
എന്റെ ദൈവമേ,
എൻ്റെ വിശപ്പടങ്ങി ഞാൻ ഒത്തിരി ആഹാരം കഴിച്ചിട്ടുള്ളതാണ്. പാറുവമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച് സ്കൂളിൽ നിന്ന് നമുക്ക് റേഷനായിട്ട് തരുന്ന കഞ്ഞി അല്ലാതെ കൂടുതലും തന്നു വിടുകയും എൻ്റെ വീട്ടിലോടും തന്നു വിടുകയും എനിക്ക് കഴിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു അമ്മേനെ പോലെ എന്നെ നോക്കിയിട്ടുള്ള ഒരാളാണ് കേട്ടോ പാറുവമ്മ.
അയ്യോ എന്റെ ദൈവമേ,
ഞാൻ മരണം വരെ മറക്കൂല. അപ്പൊ എൻ്റെ നാട്ടിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആ
ആ, ഇനി TV കാണാവേ, ഇതിനകത്ത് കാണാം.
ഈ വേഷോ എന്റെ
ആ, ഇതിനകത്ത് കാണാം.
എന്റെ വിഷമം ഇപ്പോഴും പാറമ്മ സുന്ദരിയായിട്ടല്ലേ ഇരിക്കുന്നത്.
ഭഗവാനെ,
അതെ അതെ.
എനിക്ക് മേലെ
അന്ന് അങ്ങനെയാണ് പാറമ്മ, അങ്ങനെ തന്നെ ഇപ്പോഴും ഇരിക്കണത്. നമ്മളൊക്കെ ഈ പ്രായമാകുമ്പോ തീർന്ന്.
ആ പ്രായം പോലെ പോകും അറിയാൻ.
അല്ല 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 ജിയോയെ, ഇന്നാളൊരു ആളെ ഇവിടുന്ന് നേരത്തെ പഠിച്ചു പോയ അതെന്നെ ഇതുപോലെ കണ്ടു ഭർത്താവ് സാറ് പറയുമ്പോ ഞാൻ അന്ന് കാണുന്ന പോലെ ഇപ്പം കാണുന്നു.
ഒരു ഇല്ലേ ഇപ്പൊ?
ഞാനത് പറഞ്ഞത് അന്ന് പാറമ്മ കാണാനാണ് പാറമ്മ എപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ പാറമ്മനെ കാണിക്കാൻ ഞാൻ ഓർത്തിരുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ കഥകളൊക്കെ പാറമ്മക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതൊക്കെ ഉള്ള സത്യം തന്നെയാണ്. ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം ഞാൻ പറയുന്നതൊക്കെ സത്യമാണോ അല്ലയോ എന്ന്. അതുകൊണ്ട് എന്തായാലും ഒത്തിരി സന്തോഷം എനിക്ക് പാറമ്മനെ കാണാൻ പറ്റിയതിൽ, ശിവനെ കാണാൻ പറ്റിയതിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.